നമസ്കാരം കുമാറെ. കേരളത്തിൽ ഇക്കുറി കാലവർഷം കാലം തെറ്റി വന്നിരിക്കുകയാണ് അല്ലേ? ആ അതുപോലെ തന്നെയാണ് ഒരു ഉപതെരഞ്ഞെടുപ്പും. അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ആഗ്രഹിക്കാത്ത, ജനങ്ങൾക്ക് വേണ്ടാത്ത ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി കാലം തെറ്റി കേരളക്കരയിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ.
ജൂൺ പത്തൊമ്പതിന് നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് വീണ്ടും. ശരിക്കും പറഞ്ഞാൽ ഈ അൻവർസവും പിണറായിസവും തമ്മിലുള്ള ഒരു യുദ്ധമായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കേരളം ഇപ്പോൾ നോക്കിക്കാണുന്നത്. എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഒരു ഒരു അന്തിമ ഫലം എന്നുള്ളതാണ് ഇപ്പോഴേ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഇതിൻ്റെ വിജ്ഞാപനം വന്നത് മുതൽ തന്നെ എല്ലാ ചാനലുകളിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. ജൂൺ ഇരുപത്തി മൂന്നിനാണ് വോട്ടെണ്ണൽ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ജനങ്ങൾ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ്, അതും ഈ കാലവർഷക്കെടുതികൾ പ്രത്യേകിച്ചും മലബാർ ഏരിയയിലൊക്കെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മലയോര മേഖലയാണ്. അപ്പോൾ അവിടെയൊക്കെ വലിയ ദുരിത പെയ്ത്ത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ദുരിതം കൂടി ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഈ ഒരു വശ ഒരു വശത്ത് അഗ്നിപരീക്ഷയാണ് സി പി എമ്മിന് ഈ ഒരു തെരഞ്ഞെടുപ്പ്, മറുവശത്ത് നിലനിൽപ്പിനുള്ള പോരാട്ടമാണ് അൻവറിൻ്റേത്. അതുമാത്രമല്ല ഒരു പുത്തൻ അവസരത്തിന് വേണ്ടി ബി ജെ പിയും ഈ ഒരു മത്സരത്തിൽ അണിചേരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിനെ?
അല്ല, സത്യത്തിൽ ഈ കേരളത്തിൽ നടന്നിട്ടുള്ള സമീപകാല തെരഞ്ഞെടുപ്പുകൾ, അത് ഉപതെരഞ്ഞെടുപ്പായിക്കോട്ടെ അല്ലാത്ത തെരഞ്ഞെടുപ്പായിക്കോട്ടെ, ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വെച്ച് ഏറ്റവും അധികം ഉത്സാഹം കെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. കാരണം കേരളത്തിലെ ജനങ്ങൾക്കൊരു ആവശ്യവുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങളെന്ന് മാത്രം പറയാനാവില്ലല്ലോ, ഇത്രയധികം പണം ചെലവഴിച്ച് നടത്തേണ്ട ഒരു കാര്യമാണ്.
അതെ
കേരളം മുഴുവൻ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നോക്കിയിരിക്കുക കൂടിയാണ്. ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കോഡ് ഓഫ് കണ്ടക്റ്റിൻ്റെ പേരിൽ എത്രയോ പദ്ധതികളായിരിക്കാം ഒരു പക്ഷേ കാലം ഈ കാലാവധി നീട്ടിവെക്കപ്പെടുന്നത്, എത്രയോ പദ്ധതികൾ നടക്കാതെ പോകും, സ്തംഭനാവസ്ഥയിലേക്ക് പോകും.
അതെ അതെ ഒരു മാസത്തോളം ഇനി ഒരു സ്തംഭനാവസ്ഥയിലാണ്.
അത് സത്യത്തിൽ ഇത് ഒരു ആവശ്യവുമില്ലാത്ത തെരഞ്ഞെടുപ്പായിരുന്നു. ഇത് ചില വ്യക്തികളുടെ ഈഗോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഇനി അടുത്ത് ഈ നിയമസഭയുടെ കാലാവധി തന്നെ അവസാനിക്കാൻ ഒരു വർഷത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആറ് മാസത്തിൽ കൂടുതലുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള ഒരു നിയമത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഔപചാരികതയുടെ പേരിൽ മാത്രം നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഒഴിവാക്കണം എന്ന ഒരു അഭിപ്രായമുള്ളതാണ്. പക്ഷേ നിവൃത്തിയില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, പി വി അൻവർ എന്ന ഒരു ഒരു M L A, M L A എന്ന് പറഞ്ഞാൽ ഒരു സ്വതന്ത്ര എം എൽ എ, ഈ കേരളത്തിലെ പ്രശസ്തമായ ഒരു മുന്നണിയും ഒരു പാർട്ടിയും കൂടി വിലക്കെടുത്ത ഒരു എം എൽ എ, ആ എം എൽ എ ഈ പാർട്ടിയുമായി തെറ്റുന്നു, മുഖ്യമന്ത്രിയുമായി തെറ്റുന്നു, അതിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു.
ഈ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു ഉദ്യോഗസ്ഥനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ അൻവറിസവും പിണറായിസവും തമ്മിലുള്ള ഏറ്റുമുട്ടലെന്ന് പറഞ്ഞുവല്ലോ. ആ അൻവറിസവും പിണറായിസവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണെങ്കിൽ അൻവറിസം എന്നേ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം അൻവർ ഉയർത്തിവിട്ട ഒരു ഘട്ടത്തിൽ നമ്മൾ പോലും ഈ അൻവർ പറയുന്നത് ശരിയാണോ എന്ന് ചിന്തിച്ചു പോയ ഒരു സമയമുണ്ടായിരുന്നു.
അതെ,
ആ ആ ഒരു അത്രയും വളരെ പ്രധാനപ്പെട്ട വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് എം ആർ അജിത് കുമാറിനെതിരെ
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പോലും വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ആ ഘട്ടത്തിൽ ഉയർത്തിയത്.
ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു.
പക്ഷെ അതൊന്നും തെളിയിക്കാനോ ആ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
പക്ഷേ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആരോപണം ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം കിട്ടാൻ പോകുന്നു, അദ്ദേഹം ജി ഡി ജി പി റാങ്കിലേക്ക് മാറാൻ പോകുന്നു.
അതെ അതെ,
മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ കാര്യം പരുങ്ങലിലാണ്. ഈ ഗവൺമെൻറ് ഒന്ന് ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ പി വി അൻവർ ജയിലിനകത്താണ്. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കും.
ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഒരു കാത്തിരിപ്പായിരിക്കാം. അത് കഴിഞ്ഞ് അറിയാം അൻവറിന്റെ ഭാവി എന്താകുന്നു.
അതെ, പല ഘട്ടങ്ങളിലും അൻവറിനെ അറസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ശ്രമങ്ങളും ഒക്കെ നടന്നതാണ്.
അതെ അതെ അതെ.
അപ്പം ആ രീതിയിൽ അൻവറിസം ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു അൻവറിന് മാത്രം ഒരു കളി കളിക്കാനുള്ള വേദിയല്ല കേരളം എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഉന്നയിക്കപ്പെട്ട പല ആരോപണങ്ങളിലും ഇപ്പോഴും ഉത്തരം കിട്ടാനുണ്ട് എന്ന ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത്. പക്ഷെ അദ്ദേഹത്തിന് ജനങ്ങൾ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തെക്കുറിച്ച് അദ്ദേഹം മറക്കുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഈഗോ പ്രശ്നങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരു രാഷ്ട്രീയ മുന്നണിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായി ഒക്കെ ഈ പകുതി വഴി പകുതി വഴിക്ക് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര വർഷം ബാക്കി കിടക്കുകയാണെങ്കിൽ വീണ്ടും അർത്ഥവത്തായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഇത് വെറും ഒരു വർഷത്തിൽ താഴെ ബാക്കിയുള്ളപ്പോൾ അദ്ദേഹം രാജിവെക്കുന്നു. തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് നടക്കണം, പക്ഷേ കാലാവധി പരമാവധി കുറഞ്ഞിരിക്കണം. ആ രീതിയിൽ സമയക്രമം തെരഞ്ഞെടുത്ത് രാജിവെപ്പിക്കുന്നു. അങ്ങനെ ഇവിടുത്തെ സംവിധാനങ്ങളെ മുഴുവൻ തൻ്റെ വഴിയിലേക്ക് ആക്കാനുള്ള ഒരു ശ്രമമാണ് അൻവർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അങ്ങേയറ്റം അപ്രസക്തമാണ്. യാതൊരുവിധ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും ഇത് ഉണ്ടാക്കില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
കുമാർ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാലും വലിയ ഒരു ചരിത്രമുള്ള മണ്ഡലമാണ് ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറഞ്ഞാൽ. നിലമ്പൂർ മണ്ഡലത്തിന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു സംഭവം അവിടെ ആദ്യമല്ല.
അതെ
കാര്യം ഇതിനു വട്ടവും ഇതിനു മുമ്പും മൂന്നോ നാലോ വട്ടം ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയിട്ടുള്ള ഒരു മണ്ഡലമാണ്. ഒരു സിറ്റിംഗ് എം എൽ എ വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് ആദ്യമായി കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുന്ന ഒരു ചരിത്രമൊക്കെ നിലമ്പൂരിനുണ്ട്. തുടർന്ന് ഇങ്ങോട്ട് നമുക്കറിയാം അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം എങ്ങനെയാണെന്നറിയാം. അവിടുത്തെ ഭൂരിപക്ഷം ഒരു സമൂഹം എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം മുസ്ലിം സമൂഹം അധിവസിക്കുന്ന ഒരു മേഖലയാണ് നിലമ്പൂർ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു വോട്ട് ബാങ്ക് അത് ഈ പറഞ്ഞതുപോലെ കാലാകാലങ്ങളിൽ അവിടെ പ്രവചനാതീതമായിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ, അല്ലേ?
അതെ
മറ്റ് പല മേഖലകളിലും കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ വിദഗ്ധർ പോലും നിലമ്പൂരിന്റെ കാര്യത്തിൽ പലപ്പോഴും അമ്പെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്.
വിധി എഴുതി ഈ വിധിയുടെ കാര്യത്തിൽ. ഇക്കുറി ഈ പറഞ്ഞതുപോലെ അൻവറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, സി പി എമ്മിന് ഈ എന്ത് കാര്യമാണ് അവിടെ അനുകൂലമായി വരിക? അല്ലെങ്കിൽ ഈ അൻവർ ഉയർത്തിക്കാട്ടുമ്പോൾ അൻവറിന്റെ ശക്തി തെളിയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്ത് കാര്യങ്ങളാണ് വളരെ പോസിറ്റീവായിട്ട് വരിക? ഇപ്പോൾ ഒരു വശത്തുകൂടി ഷോൺ ജോർജിനെയോ അല്ലെങ്കിൽ നവിയോ ഇറക്കി ബി ജെ പിയും ശക്തി തെളിയിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് അവിടെ ഈ പറയുന്നത് പോലെ പിടിച്ചു കയറാനുള്ള ഒരു പിടിവള്ളി എന്താണ്?
അല്ല, സി പി എമ്മിന് ഈ മണ്ഡലത്തിൽ പരമ്പരാഗതമായി തന്നെ ഒരു ഹോൾഡുമില്ല, ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണല്ലോ അവർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കായി പോകേണ്ടി വന്നത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥി. അതെ അതെ അതെ
പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന ഒരു വഴിയിലൂടെ ആണെങ്കിലും സി പി എം കഴിഞ്ഞ പത്ത് വർഷക്കാലം നിലമ്പൂർ മണ്ഡലം ഹോൾഡ് ചെയ്തു എന്നുള്ളതാണ് അവരുടെ കൈവശമുണ്ടായി.
അതെ അവരുടെ കൈവശം വെച്ചു.
അത് ആ പാർട്ടിയുടെ ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് വലിയ അനൈക്യത്തിൻ്റെയും പല തരത്തിലായി പൊട്ടിപ്പിളരലിൻ്റെയൊക്കെ ഒക്കെ രാഷ്ട്രീയം യു ഡി എഫിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സി പി എമ്മിന് കഴിഞ്ഞ രണ്ട് തവണ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. അത് ഒഴിച്ചു നിർത്തിയാൽ ഇപ്പോൾ ടി കെ ഹംസയോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞാലിയോ ഒക്കെ എം എൽ എ ആയി ജയിച്ചു വന്നു എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാ കാലങ്ങളിലും വിജയിച്ചത് യു ഡി എഫ് ആയിരുന്നു, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേതാക്കളായിരുന്നു. ഇപ്പോൾ ആന്റണിയുടെ വിഭാ നേതൃത്വത്തിലൊരു വിഭാഗം കോൺഗ്രസ്സുകാർ അവിടെ വിട്ടുപോയി അവിടെ എൽ ഡി എഫിൻ്റെ ബാനറിൽ വിജയിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് ഒഴിച്ചു നിർത്തിയാൽ അത് പരമ്പരാഗതമായി തന്നെ യു ഡി എഫിൻ്റെ മണ്ഡലമാണ്. യു ഡി എഫിൻ്റെ മണ്ഡലമാണ് എന്നതിലുപരി കോൺഗ്രസിൻ്റെ ആര്യാടൻ മുഹമ്മദ് ഏതാണ്ട് ആറ് തവണ വിജയിച്ചു വന്ന ഒരു മണ്ഡലം കൂടിയാണ്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലധികം, അത് ഈ പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ചിട്ടാണ്.
അതെ അതെ
അപ്പോൾ തീർച്ചയായും ഇപ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഒരു രണ്ടായിരത്തി പതി നാൽപ്പത്തി മൂന്ന് ശതമാനം മിനിമം അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലധികം മുസ്ലിം വോട്ടർമാരുള്ള മണ്ഡലമാണ്. അപ്പോൾ ഉറച്ച മുസ്ലിം മണ്ഡലമാണ്. അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് മാത്രമേ വിജയിക്കാനാകൂ. കാരണം ഈ ഗംഗാധരൻ ഒഴികെ ബാക്കി ഗംഗാധരൻ മാത്രമാണ് അവിടെ ഹിന്ദുവായി ജയിച്ചു വന്ന M L A.
അതെ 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 ഹിന്ദു ഹിന്ദു ആയിട്ട് ജയിച്ചു,
C Haridas അവിടെ വിജയിച്ചുവെങ്കിലും അദ്ദേഹത്തിന് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായതിൻ്റെ പേരിൽ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ നിന്ന് രാജിവെക്കേണ്ടി വന്നു.
രാജിവെക്കേണ്ടി വന്നു രാജിവെക്കേണ്ടി വന്നു.
അപ്പോൾ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് അവിടെ അല്ലെങ്കിൽ മുസ്ലിം കാൻഡിഡേറ്റിന് മാത്രം സാധ്യതയുള്ള ഒരു മണ്ഡലമായി ഈ നിലമ്പൂർ മണ്ഡലം മാറുകയാണ്. മലപ്പുറം ജില്ലയിലെ മണ്ഡലമാണ്, വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ ജാതിയും മതവും ഒന്നും കേരളത്തിലെ വോട്ടർമാരുടെ ഇടയിൽ ഒന്നുമല്ല, കേരള മതേതരത്വത്തിൻ്റെ പൂങ്കാവനമാണ് എന്നൊക്കെ പറയുമ്പോഴും അതിൽ നിന്നൊക്കെ മാറി നിന്ന് ചിന്തിക്കേണ്ട ഒരു മണ്ഡലം കൂടിയാണ്.
അതെ
ഇവിടെ മുസ്ലിം ലീഗ്, കോൺഗ്രസിനകത്ത് ആര്യാടൻ ഫാക്ടർ, മറ്റ് ചില തീവ്ര മുസ്ലിം സംഘടനകൾ, ഇവരൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നമുക്കറിയാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തീവ്ര മുസ്ലിം സംഘടനകൾ എൽ ഡി എഫിനൊപ്പം നിന്ന തെരഞ്ഞെടുപ്പുകളാണ്. ആ തെരഞ്ഞെടുപ്പ് ആ ഒരു ഫാക്ടർ കൂടി കൊണ്ടാകണം ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ പി വി അൻവറിലൂടെ ഈ മണ്ഡലം ഹോൾഡ് ചെയ്യാൻ ഈ എൽ ഡി എഫിന് സാധിച്ചത്. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. യു ഡി എഫ് കുറച്ചുകൂടി ശക്തമാണ്.
അൻവറിന്റെ ഭാഗത്തുള്ള
അൻവർ അൻവർ ഒരുമിച്ച് വരുന്നു. ഇപ്പം കഴിഞ്ഞ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ വളരെ വോട്ടിംഗ് ശതമാനം തന്നെ വളരെ നേർത്തതായിരുന്നു.
അതെ അതെ
അപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് ഒന്നര ശതമാനത്തിൽ വ്യത്യാസം മാത്രമാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ളത്. അപ്പോൾ അൻവർ വിഭാഗം ഇപ്പുറത്ത് വരുന്നു. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് ആണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് തോന്നുന്നു. ഒരു പക്ഷേ നമ്മൾ ഈ ഈ ചർച്ച ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആര്യാടൻ ഷൗ ഷൗക്കത്ത് ആയിരിക്കും പ്രഖ്യാപിക്കപ്പെട്ടേക്കാം.
അതെ അതെ
പക്ഷേ അല്ലെങ്കിൽ മറ്റൊരാളുടെ പേരും പറഞ്ഞു കേൾക്കുന്നു.
അപ്പൊ അവിടെ ഒരു easy walk over U D F പ്രതീക്ഷിക്കുന്നുണ്ട്.
യു ഡി എഫിന് നല്ലൊരു വിജയ സാധ്യതയുള്ള ഒരു ഒരു മണ്ഡലമാണ്.
മണ്ഡലമാണ് മണ്ഡലം
പക്ഷേ യു ഡി എഫിന് ഭീഷണിയാകുന്നത് ബി ജെ പി ആണ്. കാരണം ബി ജെ പി അവിടെ വിജയിക്കുമെന്നല്ല പറയുന്നത്. കാരണം ആ നാൽപ്പത്തി മൂന്ന് ശതമാനം മുസ്ലിം വോട്ടേഴ്സ് ഉള്ള ഒരു മണ്ഡലത്തിൽ കേരളത്തിൽ നിന്നൊരിക്കലും ബി ജെ പിക്ക് വിജയ പ്രതീക്ഷ നൽകാനാവില്ല.
വോട്ട് ഭിന്നിച്ചു പോന്നത്.
പക്ഷേ അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എണ്ണായിരത്തിൽ പരം വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അതായത് നാല് പോയിന്റ് ഒൻപത് ശതമാനം, അഞ്ച് ശതമാനം വോട്ട്.
ഇപ്പൊ ഈ സൂചിപ്പിച്ചതുപോലെ ഷോൺ ജോർജിനെ പോലുള്ള ശക്തനായ ഒരു എതിരാളി അവിടെ എത്തുകയാണെങ്കിൽ, പടക്കളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ എൽ ഡി എഫിനും ഭീഷണിയാവില്ലേ?
പക്ഷേ എൽ ഡി എഫിനും ഭീഷണിയാവും. കാരണം ഈ ക്രിസ്ത്യൻ വോട്ടുകളാണ് അവിടെ ഷോൺ ജോർജിനെ ഇറക്കുന്നതിലൂടെ പാർട്ടി ഉദ്ദേശിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് ക്രിസ്ത്യൻ അനുകൂല സംഘടന ബി ജെ പി അനുകൂല പാർട്ടി രൂപീകരിച്ചത്.
അതെ
അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള ഒരു കാലഘട്ടം ഏതാണ്ട് ഇരുപത്തി ഇരുപത്തി അയ്യായിരത്തിനകത്ത് ക്രിസ്ത്യൻ വോട്ടുകൾ അവിടെ ഉണ്ടായേക്കാം. ആ വോട്ടുകളിൽ ഒരു പത്തോ ഇരുപതോ ശതമാനം ഇങ്ങോട്ടേക്ക് മാറ്റുക എന്നുള്ളതായിരിക്കാം ഷോൺ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം.
അതെ
ഈ പന്ത്രണ്ടായിരം വോട്ട് വരെ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ അവിടെ കിട്ടിയിട്ടുണ്ട് എൻ ഡി എക്ക്.
പതിനാറ്
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഇരുപതോ ഇരുപത്തി അയ്യായിരമോ വോട്ടാക്കി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ സാധ്യത ബി ജെ പി ഒരു പക്ഷേ കണ്ടേക്കാം. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ടിംഗ് ശതമാനം ഉയർത്തുന്ന ഒരു സ്വഭാവം പൊതുവെ ബി ജെ പിക്കുണ്ട്.
ബി ജെ പിക്ക് ഉണ്ട്,
നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും ഒക്കെ നമ്മൾ കണ്ടതാണ്.
നമ്മൾ കണ്ടതാണ്.
അപ്പോൾ ആ ഒരു പാറ്റേണിൽ ബി ജെ പി വർക്ക് ചെയ്താൽ ഒരു പക്ഷേ അവിടെ, പക്ഷെ പുതുപ്പള്ളിയിൽ അത് വർക്കൗട്ട് ആയുമില്ല. അപ്പോൾ അങ്ങനെ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ ബി ജെ പി വോട്ടിംഗ് ശതമാനം ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അത് ഏതെങ്കിലും ഒരു മുന്നണിയിൽ നിന്നാണ് ഈ വോട്ടിംഗ് ഭൂരിഭാഗവും പോകുന്നതെങ്കിൽ ആ മുന്നണിയുടെ വിജയത്തെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ ഭൂരിപക്ഷത്തെ അത് ബാധിച്ചേക്കാം. ഇല്ല, രണ്ട് മുന്നണിയിൽ നിന്നും തുല്യമാണ് ആയിട്ടാണ് പോകുന്നതെങ്കിൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. രണ്ട് മുന്നണിക്കും വോട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വിജയം ഒരു പക്ഷേ ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധി പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷമൊക്കെ നമ്മൾ കണക്കാക്കുമ്പോൾ ഒരു പക്ഷേ യു ഡി എഫിനായിരിക്കും സാധ്യത കൂടുതൽ.
ഇപ്പൊ ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വന്ന ഉടൻ party secretary M V Govindan പറഞ്ഞത് ഇത് സർക്കാരിന്റെ മൂന്നാം പ്രവേശത്തിലേക്കുള്ള വഴി തെളിക്കുന്നതാണ്.
ഉം.
അപ്പോൾ അതിൽ ഒരു കാര്യം കൂടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അഥവാ തോറ്റു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രവേശനം ഉണ്ടാവില്ല എന്നുള്ളൊരു രഹസ്യധ്വനി അതിനകത്തുണ്ട്.
അതെ,
അത് മാത്രമല്ല, നിലമ്പൂരിലെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക മുഖ്യമന്ത്രിയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതെന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ തോളിൽ കൊണ്ട് വെച്ചു കൊടുക്കുന്നതെന്നുള്ളതാണ് ഒരു ചോദ്യം.
അല്ല, ഇതൊക്കെ പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിക്കേണ്ടതാണ്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പുള്ളിക്ക് ഒരു ആത്മവിശ്വാസക്കുറവ് തോന്നി തുടങ്ങിയെന്ന് അറിയില്ല, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഈ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഘടനയിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ്. എങ്കിൽ പോലും ഒരു സംഘടനാ ശക്തി ഉപയോഗിച്ച് അതിൽ കുറച്ച് വോട്ടുകൾ സമാഹരിക്കാമെന്ന് ഒരു സാധ്യത സി പി എം കാണുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നിലമ്പൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഒരു ഒരു തനി നാടൻ മണ്ഡലമാണ്. അതായത് റൂറൽ വോട്ടേഴ്സ്, ഈ ഏതാണ്ട് എൺപത്തി മൂന്ന് എൺപത്തിനാല് ശതമാനത്തോളം റൂറൽ വോട്ടേഴ്സ് ഉള്ള മണ്ഡലമാണ്.
അതെ അതെ
ഏഴ് പഞ്ചായത്തുകളും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും അടങ്ങുന്നതാണ് നിലമ്പൂർ അസംബ്ലി മണ്ഡലം.
ഉണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ പൊതുവെ സി പി എമ്മിനൊരു ഹോൾഡ് കൂടുതലാണ്. മലപ്പുറം ജില്ലയാണ്, അങ്ങനെ നമുക്ക് പറയാനാവില്ല. എങ്കിൽ കൂടി ഗ്രാമപ്രദേശങ്ങളിൽ ഈ പറയുന്നത് പോലെയുള്ള ഒരു പ്രത്യേകതരം പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ യു ഡി എഫിൻ്റെ സംഘടനാ ശേഷിയെ മറികടക്കാം എന്നാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നത്. അത് അത് പക്ഷേ എത്രത്തോളം എഫക്റ്റീവ് ആകുമെന്ന് അറിയില്ല. കാരണം ആര്യാടൻ ഷൗക്കത്താണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹം അവിടെ നിന്നുള്ള ഒരു ലോക്കൽ ബോയ് ആണ്. അദ്ദേഹം ഇതിനേക്കാൾ അപ്പുറത്തെ ഒരു ഒരു മൈക്രോ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അവിടെ നടത്തിയേക്കാം.
അതെ അതെ. അത് മാത്രമല്ല, ഈ അൻവർ ഫാക്ടർ വലിയൊരു ഘടകമായി മാറിയേക്കാം.
അതെ അതെ, അൻവർ ഫാക്ടർ ഇങ്ങനെ കൊട്ടി ഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം വരും എന്നറിയില്ല. കാരണം അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലമായതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ചില ശിങ്ക ഈ പറയുന്ന അൻവർ എന്ന് പറയുന്ന ഒരു തനി രാഷ്ട്രീയക്കാരനും അല്ലല്ലോ, അദ്ദേഹം ഒരു വ്യവസായി കൂടിയാണ്.
അല്ല, അതെ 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 അതെ.
അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ കുറച്ച് ആൾക്കാരുണ്ടാകും, കുറച്ച് ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പിണറായി വിജയനുമായി തെറ്റി അദ്ദേഹം ചില സമ്മേളനങ്ങളൊക്കെ നടത്തിയപ്പോൾ കണ്ടതാണ്.
എന്തായാലും ഒരു അൻവർ സ്പോൺസേർഡ് എലക്ഷൻ ആയിരിക്കും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ.
തീർച്ചയായും. പക്ഷേ അൻവറിനെ അത്ര കണ്ട് യു ഡി എഫ് ഇതിൽ എന്താണ് അൻവറിനോട് അല്ലെങ്കിൽ അൻവറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ. കാരണം ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കണമെന്ന് അൻവറിന് ഒരു താല്പര്യമില്ല. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കോൺഗ്രസിൻ്റെ Malappuram D C C president മത്സരിക്കണമെന്നാണ്. അദ്ദേഹം ക്രിസ്ത്യൻ അതാണ്. പക്ഷേ ഒരുപക്ഷെ അൻവറിൻ്റെ ഇനി അടുത്ത നിയോജ അടുത്ത ഒരു മത്സരത്തിൽ ആ നിയോജക മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ ബാഗിലാക്കാൻ വേണ്ടി അദ്ദേഹം വെറുതെ ഒരു നാടകം കളിക്കുന്നതാണോ എന്നറിയില്ല. ഒരു ഒരു സ്ഥാനാർത്ഥിയുടെ പേര് അദ്ദേഹം യാതൊരു കീഴ്വഴക്കവും ഇല്ലാതെ അങ്ങ് പറയുകയാണ്.
അതെ അതെ
ഈ കോൺഗ്രസ് ഉണ്ട്, യു ഡി എഫിനകത്ത് മുസ്ലിം ലീഗുണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഉറച്ച കോട്ടയാണ്.
അതെ
ഇവരോടൊന്നും ആലോചിക്കാതെ അൻവർ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അൻവറിനോടുള്ള രാഷ്ട്രീയ ഈ കാര്യത്തിലുള്ള ഒരു നീരസമൊക്കെ ഇവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അൻവറിനോടൊരു ഭാഗത്തിരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തോളൂ എന്നൊരു എന്ന എന്നൊരു ധ്വനിയായിരിക്കും കോൺഗ്രസ് ചെയ്യുക. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് അവരുടെ ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഞാൻ നേര നേരത്തെ ഒന്ന് സൂചിപ്പിക്കണമെന്ന് വിചാരിച്ചാണ്. കാരണം പല ഘട്ടങ്ങളിലും അനൗദ്യോഗികമായി യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ ഈ മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെ എൽ ഡി എഫിലേക്ക് വന്ന ഒരു മണ്ഡലം കൂടിയാണ് ഈ നിലമ്പൂർ മണ്ഡലം.
ഈ നിലമ്പൂർ.
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും മുസ്ലിം ലീഗ് അൻവറിനോടൊപ്പമായിരുന്നു. മുസ്ലിം ലീഗ് തിരികെ യു ഡി എഫിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം സ്വാഗതം ചെയ്തത് ആരാ? മുസ്ലിം ലീഗാണ്. അൻവർ തിരികെ യു ഡി എഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അൻവറുമായി മുസ്ലിം ലീഗിനൊരു അടുത്ത ബന്ധമുണ്ട്. ഇപ്പോൾ പക്ഷേ ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി മുസ്ലിം ലീഗിന് അൻവറിനോട് ചില ചെറിയ നീരസമൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തവണ എന്തായാലും യു ഡി എഫിനോടൊപ്പം നിൽക്കുമെന്ന് മുസ്ലിം ലീഗ് ഒരു ഉറപ്പ് കൊടുത്താൽ തീർച്ചയായും യു ഡി എഫിനവിടെ വിജയിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അൻവർ ഫാക്ടറിനെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തും യു ഡി എഫ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഏതായാലും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കാലം തെറ്റി വന്ന മഴയുടെ തണുപ്പിനൊപ്പം ഒരല്പം ചൂട് പകരുകയാണ് ഈ നിലമ്പൂരത്തെ കാലം തെറ്റി വരുന്ന ഉപതെരഞ്ഞെടുപ്പും.
അതെ,
പറഞ്ഞതുപോലെ അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പ്, ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ആസന്നമാകുന്ന അസംബ്ലി ഇലക്ഷൻ തൊട്ട് മുമ്പുള്ള വലിയൊരു അഗ്നിപരീക്ഷയാണ് മൂന്ന് പാർട്ടിക്കാർക്കും. അതുകൊണ്ട് തന്നെ വളരെ വീറും വാശിയും ഏറിയ ഒരു പോരാട്ടമായിരിക്കും. ഇനി ചുരുക്കം ചില ദിവസങ്ങളെ ഉള്ളൂ എന്നുള്ളതാണ്, ഒരു മാസം പോലും തികച്ചില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിൽ വരുന്ന ആഴ്ചകളിൽ കേരളം, രാഷ്ട്രീയ കേരളം വീണ്ടും ചൂടേറിയ ചർച്ചകളുടെ വേദിയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമസ്കാരം.
നമസ്കാരം.